മലയാള സിനിമയിൽ നിന്നും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിന്റെ പിറവി സംഭവിക്കാൻ പോവുകയാണ്. എല്ലാം ഒത്തുവന്നാൽ അങ്ങനെ ഒരു സംഭവം ഉടനെ തന്നെ പിറക്കും. പറഞ്ഞു വരുന്നത് പ്രണവ് മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ അരങ്ങേറ്റം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ചിത്രം dies irae pan Indian ലെവലിലാണ് ചിത്രം എത്തുന്നത്. അതുകൂടാതെ 2025 ടോപ്പ് ഹൊറർ സിനിമാ ലിസ്റ്റിൽ dies irae ഇടം പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ടല്ലോ ഏറ്റവും മികച്ച ഹൊറർ ചിത്രങ്ങളുടെ ലിസ്റ്റ്. ആ ലിസ്റ്റിലേക്ക് ഒരു മലയാള സിനിമ എത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ ഒരു ലിസ്റ്റിലേക്കായിരിക്കാം dies iraeയും എത്താൻ സാധ്യതയെന്ന് വേണമെങ്കിൽ ഇപ്പോഴേ പറഞ്ഞു വെക്കാൻ സാധിക്കും. കാരണം മലയാളത്തിൽ ഇതുവരെ ഇങ്ങനെയൊരു സിനിമ സംഭവിച്ചിട്ടില്ല. പാൻ ഇന്ത്യൻ ലെവലിൽ ഈ ചിത്രം ഇറങ്ങുമ്പോൾ അതിന്റെ പ്രൊമോഷനും ആ ലെവലിലായിരിക്കുമല്ലോ. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ തന്നെ ചിത്രത്തിന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്ററുകളൊക്കെ നഗരമധ്യങ്ങളിൽ എത്തിക്കഴിഞ്ഞു. ഹൊറർ സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ചിത്രം dies iraeയുടെ എക്സ്ക്ലൂസീവ് പോസ്റ്ററുകളാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. നഗരമധ്യത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പുതിയ ബിൽബോർഡുകളിലാണ് ഈ പോസ്റ്ററുകൾ കാണാൻ സാധിക്കുക. പ്രണവ് മോഹൻലാലിന്റെ പല മുഖഭാവങ്ങളടങ്ങിയ ചിത്രങ്ങളാണ് പോസ്റ്ററിൽ നിൽക്കുന്നത്. ചിത്രത്തിന്റെ സെൻസറിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. പ്രമേഹത്തിന് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ചിത്രമായതിനാൽ വല്ലാത്ത ഹൈപ്പാണ് dies iraeയുടെ ഓരോ അപ്ഡേറ്റും ആരാധകർ ഏറ്റെടുക്കുന്നത്. അതിനൊപ്പം തന്നെ പ്രണവ് മോഹൻലാലും, രണ്ടുപേർക്കും ഹൈപ്പുകളുണ്ട്. dies iraeയുടെ ട്രെയിലറിൽ മിന്നിമായുന്ന പ്രണവിന്റെ ഭാവങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പ്രേക്ഷകർ. രാഹുൽ സദാശിവന്റെ ഇഷ്ട ജോണറായ ഹൊറർ മൂഡിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കി ഒരുക്കിയ ഹൊറർ ചിത്രമാണെന്ന് ട്രെയിലറിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. ആദ്യ അവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന വലിയ സാങ്കേതിക നിലവാരത്തിൽ ഒരുക്കുന്ന ചിത്രമാണ് ഇതെന്ന പ്രതീതിയാണ് ഇപ്പോൾ പുറത്തുവന്ന ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്, why not സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രൻ, എസ് ശശികാന്ത് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും രാഹുൽ സദാശിവൻ തന്നെയാണ്. രാഹുൽ സദാശിവന്റെ ചിത്രം ഇത്തവണയും പ്രേക്ഷകരെ പേടിപ്പിക്കുമെന്നാണ് ട്രെയിലർ നൽകുന്നതും. ഇതുകൂടാതെ അച്ഛൻ മകൻ ഒരു ക്ലാഷ് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഉണ്ടാകുന്നു എന്നതാണ് മറ്റൊരു അത്ഭുതം. മോഹൻലാൽ തന്റെ പാൻ ഇന്ത്യൻ ചിത്രമായ ഋഷഭയുമായി എത്തുന്നു. അപ്പോൾ മകൻ pranav mohanlal പാൻ ഇന്ത്യൻ ലെവലിൽ dies iraeയുമായി വരുന്നു. ആദ്യം പ്രണവ് എത്തുമ്പോൾ പിന്നീടെത്തുന്നത് മോഹൻലാലും. ഒക്ടോബർ 31-നാണ് dies iraeയുടെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവംബർ 6-ന് ഋഷഭയും എത്തുകയാണ്.